ബേബിയാ എന്ത് എവിടെ?
ആ, നേരത്തെ ബേബി എന്നല്ലേ പറഞ്ഞേ? നേരത്തെ പറഞ്ഞു പറഞ്ഞു.
ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ.
എന്നാ ശരി, ബേബി അല്ല കേട്ടല്ലോ,
സി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നുമില്ല, മറ്റേ പ്രപ്പോസൽ സീൻ ആ
ഇവന്റ്സ് ഒക്കെ പോയത്
ഒന്നുമില്ല.
സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കറക്റ്റ് ബാത്റൂം പോയിരിക്കുന്ന സമയം.
ആ ഓക്കെ,
അപ്പൊ ഞാൻ ചെന്നിരിക്കുമ്പോ എനിക്കറിയാം, എനിക്ക് അപ്പൊ എനിക്ക് മെസ്സേജ് വരും.
മെസ്സേജ് വരുന്നു.
അത് പിന്നെ ഇങ്ങനെ ഫോട്ടോ ആണ്, ഗുഡ് മോർണിംഗ് ഫോട്ടോ ആയിട്ട് നമ്മൾ സ്നാപ്പ് ചെയ്യുമല്ലോ, സ്നാപ്പ് പോലെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുമായിരുന്നു.
ആ ഹലോ, നമസ്കാരം, ചാറ്റ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒപ്പം ഉള്ളത് തിരുവനന്തപുരത്തെ സ്വന്തം എന്ന് പറയാവുന്ന ഒരു വൈബ്രന്റ് ആയിട്ടുള്ള യുവഗായിക എന്ന് പറയാവുന്ന ഒരു influencer കൂടിയായിട്ടുള്ള young lady Shiyon Saji. Welcome to the show.
Thank you, thank you.
ഷിയോണിന്റെ first ഞാൻ ശ്രദ്ധിക്കുന്നതേ, വഴിയരികിലിരിക്കുന്ന ഒരു ചേച്ചി മോളും മോനാന്ന് തോന്നുന്നു.
മോനാണ്.
അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ട് ഒരു പാട്ട് പാടി തരട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് പാട്ട് പാടി കൊടുക്കുന്നു. സി, അത് ഭയങ്കര ഒരു നൈസായിട്ട് ഫീൽ ചെയ്യും കാണുന്നവർക്കായാലും. ഞാൻ അവരുടെ ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കി, അപ്പോൾ അവരിങ്ങനെ എന്തൊക്കെയോ പരാധീനതകളൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആ ചേച്ചി മോനും പെട്ടെന്ന് വന്നിട്ടൊരു പാട്ട് പാടി തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് എന്താ പറയാ, ഓ എനിക്കോ, ആ പാടിക്കോളൂ. കുറച്ച് സമയത്തേക്ക് അവർക്ക് ഒരു ഒരു കാര്യമില്ലാതെ ഹാപ്പി ആവുകയാണ് പെട്ടെന്ന്. എങ്ങനെയാണ് അപ്പോൾ ആ ഒരു song for public എന്ന് പറയുന്നുള്ള ഒരു ആശയത്തിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, ആൾക്കാർക്ക് പാട്ട് പാടി കൊടുക്കാൻ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വിളിക്കുന്നിടത്തോട്ട് ആൾക്കാർ വരണമെന്നില്ലല്ലോ, അപ്പൊ ഞാൻ അവരുടെ അടുത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്.
അതെ അതെ അതെ
നമുക്കൊരു സന്തോഷം കിട്ടുന്ന പരിപാടിയാണ് അങ്ങോട്ട് പോയി ആൾക്കാർക്ക് പാട്ട് പാടി കൊടുക്കുക എന്ന് പറയുന്നത്.
ആ
പിന്നെ ടു ബി ഓണസ്റ്റ് അത് കണ്ടന്റിന്റെ പാർട്ടാണ്, ഇതെല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
അതെ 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 ആ ഹോണസ്റ്റിയെ ഞാൻ നമിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇങ്ങനെ പറയായിരുന്നു, ആ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നു.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് വൈറലായേക്കുന്നത് അല്ലേ? ഒരുപാട് പേരിലേക്ക് എത്തിയതും ആ ഒരു വീഡിയോ ആണ്. അതുപോലെ പബ്ലിക്കിന് വേണ്ടി പാട്ട് പാടി കൊടുക്കുന്ന ഒരു അച്ചാച്ചന് വേണ്ടിയിട്ട്, ഒരു സെക്യൂരിറ്റിക്കാരനായിട്ടുള്ള ഒരു അച്ചാച്ചന് വേണ്ടി.
ആ അത് ഞങ്ങളുടെ സെക്യൂരിറ്റി ഞങ്ങൾ അത് ശരിക്കും ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ആ രണ്ട് വീഡിയോസും കേട്ടോ, മറ്റേ ആ കുഞ്ഞിൻ്റെ വീഡിയോ ഞങ്ങൾ റാൻഡമായിട്ട് വീഡിയോസ് എടുത്ത് പോകുന്ന സമയത്താണ് ഈ ചേച്ചി മോനും കൂടെ അവിടെ ഇരിക്കുന്നത് കാണുന്നത്.
ആ ആ ആ ആ
അത് കണ്ടപ്പോഴത്തേക്ക് why don't we like, എനിക്കത് പാട്ട് പാടി കൊടുക്കണം എന്ന് തോന്നി.
അതെ.
അതുപോലെ അങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിൾ ഞാൻ എപ്പോഴായാലും പോകുമ്പോഴും വരുമ്പോഴും ഗിറ്റാർ എടുക്കാനാണെങ്കിലും സാധനം എടുക്കാനാണെങ്കിലും എല്ലാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ പൈസ.
അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയും നടക്കും, അവർക്കൊരു സന്തോഷമായി.
അതെ അതെ.
അതെ. ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഓഡിയൻസ്, അവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ട്, അങ്ങനെ ഒരു പരിപാടി നടക്കുന്നതും ഇപ്പോൾ ഷിയോൺ ഒരു വീഡിയോ ഇതുപോലെ പോസ്റ്റ് ചെയ്തു, അതിന് മില്യൺസ് വ്യൂസ് പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം ഉം
ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഏതിനായിരിക്കും, ഏത് കാര്യത്തിലായിരിക്കും കൂടുതൽ ഹാപ്പിനെസ് കിട്ടണത് ഷിയോണിനെ സംബന്ധിച്ച്?
എനിക്ക് രണ്ടിനും രണ്ട് രീതിയിലുള്ള ഹാപ്പിനെസ് ആണ്. See, as a live performer on stage സംഭവം വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതിൽ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളതും കംപ്ലീറ്റ്ലി എൻ്റെ ഒരു എലമെൻറ്റിൽ നിൽക്കുന്ന സമയമാണ്. കാരണം എൻ്റെ ജോൺറ ഓഫ് സോങ്സ് അതെല്ലാം കുറച്ച് പോപ്പ് അപ്ഡ് ആയിട്ടുള്ളതാണ്, ഭയങ്കര ജമ്പി ആയിട്ടുള്ള സംഭവമാണ്.
ആ ആ ആ ആ ആ
എന്നാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം റീൽസിലും ഈ ഒരു സംഭവത്തിലും വരുന്ന വേർഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക മൊത്തം മെലഡിയാണ്.
കുറച്ച് മെലോഡിക് ആയിട്ടുള്ള. ആ
ഭയങ്കര മെലഡി ആയിട്ടുള്ള ഒരു ആ ഒരു സ്റ്റൈലിലുള്ള സംഭവമാണ്. അപ്പോൾ രണ്ടിനും രണ്ട് രീതിയിലുള്ള സന്തോഷമാണ്. ഒരിക്കലും അതിന് ഏതാണ് വലുതെന്ന് പറയാൻ പറ്റില്ല. Stage gives me so much of happiness and energy. മറ്റേതാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്.
രണ്ട് സന്തോഷം, രണ്ട് ഹാപ്പി.
അതെ, രണ്ട് സന്തോഷം, എല്ലാം സന്തോഷം.
ഓക്കെ, എങ്ങനെ ഈ പാട്ടൊരു ഇത്ര ഹരമായി മാറുന്നേ? അത് ചെറുപ്പം തൊട്ടേ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം അങ്ങനെ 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 വളർന്നു വന്നതാണോ? എപ്പോഴെങ്കിലും പാടിയപ്പോ ആരെങ്കിലും ഒക്കെ ആ നന്നായി പാടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ മാറിയതാണോ?
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടേ ഇല്ല, പറഞ്ഞിട്ടേ ഇല്ല.
പറഞ്ഞിട്ടേ ഇല്ല.
ഫസ്റ്റ്
എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, ഞാൻ പാടുന്നു, അങ്ങനെയാണോ?
അതെ, ഫൈറ്റ് ചെയ്ത് കയറി വരിക എന്ന് പറയില്ലേ.
അതെ അതെ.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഞാൻ ഹോളി ഏഞ്ചൽസിലാണ് പഠിച്ചത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചെന്ന് ക്ലാസ്സിൽ കയറി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അയൻറ്റി വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, പാട്ട് പാടാൻ ഇഷ്ടമുള്ള എത്ര പിള്ളേരുണ്ടെന്ന് ചോദിച്ചു.
ആ, സ്വാഭാവികമായിട്ടും കൈപ്പൊക്കി.
അങ്ങനെ ഒരു ലൈന് ആ സോ കൈ പൊക്കി ഒരു പത്ത് മുപ്പത് പേര് ലൈൻ പിടിച്ച് പോയതിൻ്റെ പുറകെ ഞാനും പോയി.
ആ ആ
ചെന്നപ്പോഴത്തേക്ക് അന്നത്തെ ഞങ്ങളുടെ പ്രിൻസിപ്പളുണ്ട് ലിനിസ് നൊറോണ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ജെം ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ.
ആ ആ
പുള്ളിക്കാരി സെലക്ട് ചെയ്തു ഒരു കോറസ് പാടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ ആ
ആ കോറസ് പാടാൻ വേണ്ടി വിളിച്ചു. And then I happen to sing the whole song. First സ്റ്റാൻഡേർഡിൽ പാടിയുള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് എനിക്കൊരു അഞ്ചാറ് ഏഴെട്ട് വർഷം മൊത്തത്തിൽ നെഗറ്റീവ് മാത്രമായിരുന്നു. ടീച്ചർമാരൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാലേ പറഞ്ഞു വിടുമായിരുന്നു, you not good enough to sing, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മാക്സിമം എങ്ങനെ പാടാതിരിക്കാം എന്നുള്ളതിനെ പറ്റി ഒരാൾ റിസർച്ച് ചെയ്യുന്ന പരുവത്തിലാക്കിയിട്ടുണ്ട്.
സാധാരണഗതിയിൽ നന്നായി പാടുന്ന ഒരു സ്റ്റുഡന്റിനെ കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകരാണ് എന്നാണല്ലോ.
ഓ അങ്ങനെയൊന്നുമില്ല, അത് അവർക്ക് കണ്ടിഷ്ടപ്പെടുകയും കൂടെ വേണം കൊച്ചിനെ, എന്നാലേ കാര്യമുള്ളൂ.
ഓ,
അല്ലെങ്കിൽ അവർ അടിച്ച് വെളിയിൽ കളഞ്ഞോളും.
അതായത് പാർഷ്യാലിറ്റി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണോ സ്കൂളിൽ പഠിക്കുമ്പോൾ?
ഇഷ്ടം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അതിപ്പോൾ സ്കൂളിലും കോളേജിലും എല്ലായിടത്തും എന്താ ഇഷ്ടം പോലെ ഈ ഒരു കാര്യത്തിൽ. Because see I am not a complete ഭയങ്കര ഒരു മറ്റേ ഈ ഗിഫ്റ്റഡ് സിംഗേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈനിൽ പറയുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ ജോൺർ ഡിഫറെൻ്റ് ആണ്. Basically I am a western singer. അതിൽ നിന്ന് ഞാൻ ഇവോൾവ് ചെയ്ത് Malayalam പാടി പാടി വന്ന ഒരാളാണ്.
ഉം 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 ഉം.
ആൻഡ് എൻ്റെ സ്റ്റൈൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാൻ ഏത് സോങ് എടുത്താലും എൻ്റെ ഒരു സ്റ്റൈൽ ഇൻവോൾവ് ചെയ്തിട്ടാണ് ഞാൻ പാടുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ എന്തോ നെഗറ്റീവ് പറയാനും എന്തിനാ പാടുന്നത്, വെറുതെ എന്തിനാ Malayalam പാടുന്നത്.
അതായത് അ- അവരുടെ മനസ്സിലുള്ള ഒരു സോ കോൾഡ് singer അതുമായിട്ടായിരിക്കും താരതമ്യം ചെയ്യുന്നുണ്ടാവുക ഷിയോണിനെ.
ആ വളരെയധികം.
അപ്പൊ അവർക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഷിയോണിന് ഷിയോണിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റൈൽ ഉണ്ട്, പക്ഷെ അതിനും അത്യാവശ്യം ആരാധകരുണ്ട് എന്നുള്ളത് ചില വീഡിയോസ് ഒക്കെ വൈറലാകുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ.
അതെ, അത് അത് പിന്നീട് മനസ്സിലായി തുടങ്ങി.
ആ ഓക്കെ,
ഇപ്പൊ കഴിഞ്ഞ ഒരു ടു ടു ത്രീ ത്രീ അല്ല ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് ഈ സംഭവങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് തുടങ്ങി. ഭയങ്കരമായിട്ടുള്ള ഡ്രാസ്റ്റിക് ചേഞ്ചസ് വന്നു തുടങ്ങി. പണ്ട് കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ എന്നെ പരിപാടിക്ക് വിളിച്ചു തുടങ്ങി.
നന്നായി വിളിച്ചു തുടങ്ങി. ഈ ലൈവ് പെർഫോമൻസ് ചെയ്യുമ്പോഴേ ഓഡിയൻസിന്റെ എനർജിക്ക് അനുസരിച്ചിരിക്കും നമ്മളുടെ പാട്ടുകാരുടെ ഒരു ഇതെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും മോശം എക്സ്പീരിയൻസ് വന്നിട്ട് നമുക്ക് ഡൗൺ ആവേണ്ടി വരുന്ന അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഈ മോശം എക്സ്പീരിയൻസ് എന്നുള്ളതല്ല, ഫ്രണ്ടിൽ നിന്ന് കൂവാണെന്ന് വെച്ചോ, ആ കൂവലിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നിടത്താണ് എൻ്റെ വിജയം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ആ ആ. ഉം ഉം ഉം.
ഓൺ stage ലൈവായിട്ട് ചെന്ന് നിന്നിട്ട് അങ്ങനെ ഒരു നെഗറ്റീവ് സംഭവം ഒരിക്കലും എനിക്ക് ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
Because I kind of make sure ഞാൻ സ്റ്റേജിൽ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ അവരെയും കൂടെ എൻഗേജ് ചെയ്ത്, ഞാൻ മറ്റേ ജാട പിടിച്ച് ഇങ്ങനെ നിന്നിട്ട് എൻ്റെ പാട്ടിനെല്ലാവരും കൈയടിക്കണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡല്ല, ഞാൻ ഇറങ്ങി നടക്കും.
അതെ അതെ അതെ. ആ ഡിസപ്പോയിന്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് നിന്നത് ആരായിരുന്നു? പാരന്റ്സ് ആയിരുന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് ആയിരുന്നോ, ലൈഫ് പാർട്ട്ണർ തന്നെയാണോ, ആരായിരുന്നു?
ഞങ്ങൾ എൻ്റെ പാർട്ട്ണറും ഞാനും ബിബി മീറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ആർ ജെ ആൻഡപ്പനെ മീറ്റ് ചെയ്യുന്നത് തികച്ച് രണ്ട് വർഷം ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട്.
അതെ അതെ.
അല്ലേ ബിബി?
ഓക്കെ.
ഞങ്ങൾ ഇങ്ങനെ പോയാലും രണ്ട് വർഷം കംപ്ലീറ്റ് ആയിട്ടില്ല, അത് ഉറപ്പാ.
ആ ആ
അതിനു മുന്നേ വരെ ഞാൻ റീൽസ് സംഭവം ഇടുമായിരുന്നു.
ഉം ഉം
മൂന്ന് നാല് അഞ്ച് പേര് ഫ്രണ്ട്സ്, പേരെടുത്ത് പറയാനോ അങ്ങനെയൊന്നും ഇല്ല, പക്ഷെ റാൻഡം ആയിട്ടുള്ള ആൾക്കാർ, ഇത് ജസ്റ്റ് എ നമ്പർ ഓക്കെ.
ഉം ഉം ഉം.
പിന്നെ ബിബി ലൈഫിലേക്ക് വന്നതിന് ശേഷം ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോയ ഗ്രാഫ് സ്ലോലി ഇങ്ങനെ പോയ ഗ്രാഫ് നേരെ മുകളിലോട്ട് വന്നറിയില്ലേ?
അതെ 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 അതെ.
Because നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യാണ്, കൂട്ടത്തിൽ നിന്ന് പാട്ടിങ്ങനെ ഓക്കെ നീ ഇത് കേക്ക് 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 എന്ന് പറഞ്ഞ് ഓൺ the way നമ്മൾ പോകുമ്പോഴാണേലും വരുമ്പോഴാണേലും പാട്ടിങ്ങനെ കേട്ട് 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 പഠിക്കുക. ആ സ്ഥലം നോക്ക് ഈ സ്ഥലം നോക്ക് പഠിപ്പിച്ചു തരുന്ന പോലെ. അവന് പാട്ട് പാടാൻ അറിയില്ല, പാട്ടിനെ പറ്റി എ ബി സി ഡി അറിയില്ല, but then he tries his best.
അറിയില്ല സ്റ്റിൽ. അതെ.
ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു from the start, from point one. ഭയങ്കര കട്ട കമ്പനിയായിരുന്നു. ഒന്നാമത്തെ കാര്യം ഞങ്ങൾ പെട്ടെന്നായിരുന്നു മീറ്റ് ചെയ്യണു.
ഉം.
അത് കഴിഞ്ഞ് കുറച്ച് ടൈം എടുത്തു. റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ടാഗിലേക്ക് എത്താനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലുടനെ പറഞ്ഞു, വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്ക് വീട്ടുകാരുടനെ പിടിച്ച് കെട്ടിക്കാനും റെഡിയായി. അങ്ങനെ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോയി. ആൻഡ് ആ സമയത്തെല്ലാം ഞങ്ങൾ രണ്ട് രണ്ടായി കണ്ടിട്ടില്ല, എപ്പോഴും ഒരുമിച്ചാണ്, ഒറ്റ ഇതായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു സംഭവം എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ബ്യൂട്ടിയെ പറ്റി വർണ്ണിക്കാനോ എഴുതാനോ അത് അതൊന്നും I don't know how to do that.
ആ, അങ്ങനെയൊന്നുമില്ല. ഇല്ല. Okay, നമ്മൾ എന്തായാലും ഇത്രയും പ്രണയത്തെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഷിയോന്റെ ബേബി അല്ലേ?
ബേബിയാ എന്ത് എവിടെ?
ആ, നേരത്തെ ബേബി എന്നല്ലേ പറഞ്ഞേ? ഏ, നേരത്തെ പറഞ്ഞു പറഞ്ഞു.
ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ബെസ്റ്റ് ഫ്രണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ ശരി, ബേബി അല്ല കേട്ടല്ലോ, രണ്ടപ്പ കേട്ടല്ലോ, ബിബി എന്നാണോ പറഞ്ഞേ?
ബിബി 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 എന്നാണ് പറയുന്നത്.
ഓക്കെ സോറി, അപ്പൊ ഞാൻ തെറ്റി കേട്ടതാണ്.
ആ
ആ ഓക്കെ, ബേബി അല്ല, ആ, ബിബി. അത്ര ക്യൂട്ടല്ല ഈ ഈ ലവർ അല്ലേ?
ആ അത്രയും ക്യൂട്ട്നെസ് ഒന്നും വേണ്ട, അതേ കുറച്ച് മതി.
അ- അത്ര ക്യൂട്ട്നെസ് വേണ്ട. ഓക്കെ, അപ്പൊ ആൻ്റപ്പ ഇവിടെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് ആൻ്റപ്പനെ കൂടി വിളിക്കാം അല്ലേ?
യെസ്,
Come on ആൻ്റപ്പ, welcome to the show.
Thank you, thank you.
അത് ഞാൻ അന്നേരെ ആ
ആൻ്റപ്പന്റെ ശരിക്കുള്ള പേരെന്താ? നമുക്ക് ഈ ബിബിനാണ്.
Bibin, Bibin Benny
അപ്പൊ ബേബി അല്ലായിരിക്കും.
അത് പുറത്തിടില്ല, പുറത്തിടാതിരിക്കുന്നതായിരിക്കും.
ഇല്ല ഇല്ല, മാച്ചളഞ്ഞേക്ക് മാച്ചളഞ്ഞേക്ക് ആൻ്റപ്പനാണ്.
ആ ആ
ഓക്കെ, എങ്ങനെ ഈ കാന്താരീനെ കണ്ടുമുട്ടുന്നത്?
കാന്താരി. അത് ഞാൻ ആ, ഇവിടെ റേഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനൊരു ഷോയുടെ സ്പെഷ്യാലിറ്റിയിൽ വീക്കെൻഡ്സിൽ കൊണ്ടുവന്നിരുന്നൊരു ആക്ടിവിറ്റിയാണ്.
ഉം.
അതായത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള കുറച്ച് അൺനോൺ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെല്ലാം കൊണ്ടുവരിക എന്നുള്ളൊരു പ്രോഗ്രാം.
ആ ആ ആ
സോ അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ലിസ്റ്റ് എടുത്തതിൽ ഒരാളായിരുന്നു.
ഉം.
ആ പരിപാടി നടന്നിട്ടില്ല കേട്ടോ, എന്റേത് മാത്രം ഷൂട്ട്
ആ, അത് വേറെ കാര്യം.
അല്ല, ആ അത്
ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
നമ്മുടെ പരിപാടി നടന്നല്ലോ എന്തായാലും.
ആ, പിന്നെ
ഓക്കെ ഓക്കെ.
ആ റെക്കോർഡ് ചെയ്ത് ദിവസമായിരുന്നു ഞാൻ ആദ്യം ഇവനെ കണ്ടത്.
സോങ് ചെയ്യാൻ പറ്റില്ല. ഉം.
ഉം.
പിന്നെ
അവിടുന്ന്
പിന്നെ അത് കഴിഞ്ഞിട്ട് മ- മിർച്ചിയുടെ വേറെ കുറച്ച് ഇവന്റ്സിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പളേ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അങ്ങനെ അപ്പളേ സെറ്റായി.
അപ്പോഴേ സെറ്റായിരുന്നു. സെറ്റായതിനു ശേഷമാണ്. അതെ അതെ, ഇവന്റ്സ് ഒക്കെ പോയത് സെറ്റ്.
ഇത് അങ്ങനെ പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് സി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഇതൊന്നുമില്ല, മറ്റേ പ്രപ്പോസൽ സീന്ന് ആ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല, പക്ഷെ അങ്ങോട്ട് മനസ്സിലായി രണ്ടുപേർക്കും.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
അതെ, നമ്മൾ ഏകദേശം ഒരു ലൈനിലാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ കോളേജിലൊരു ഞങ്ങളുടെ എന്താ സോറി എന്തായിരുന്നു നമ്മുടെ അസോസിയേഷൻ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ്റെ ഡേക്ക് ഗസ്റ്റായിട്ട് വിളിച്ചു.
പ്രോഗ്രാമിന്.
ഉം.
ഞാനിങ്ങനെ ലോകത്തുള്ള മനുഷ്യന്മാരെ എല്ലാവരെയും തപ്പി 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 നടക്കുമായിരുന്നു. ആരും വരാൻ തയ്യാറായില്ല.
തയ്യാറല്ല,
അപ്പം അവസാനം ഞാൻ ഒറ്റ കേക്ക് ഞാൻ വിളിച്ചിട്ട് ഭയങ്കര ഡയലോഗൊക്കെയാണ്. അന്ന് ഞങ്ങൾ സെറ്റായില്ല.
ഇല്ല.
അതിന് തലേ ദിവസമാണ്, അടുത്ത ദിവസം സെറ്റായത്.
ഉം. വലിയ ആർജിയൊക്കെയാണ്. അതെ,
ആ ആ അല്ല, ഞാൻ ഞാൻ ഈ ചോദിക്കുന്നുണ്ടെന്നും തോന്നരുത്, ഫ്രണ്ട്സ് ആണെന്ന് വെച്ചിട്ട് ഞാൻ ചോദിക്കല്ല, പേയ്മെന്റ് ഒന്നും ഇല്ല, ഒന്ന് വരാൻ പറ്റുമോ, വേറെ ഒന്നും തോന്നരുത്, വേറെ ഒന്നും ചിന്തിക്കരുത് ഞാൻ ഈ വിളിക്കുന്നോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുക്കാത്ത ഡയലോഗ് അടിക്കുക.
അത്
വിളിക്കാൻ പ- വിളിക്കാൻ നിന്ന ചാൻസിന് ചാടി പോന്നു ഞാൻ. പിന്നെ
വിളിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നോ?
അതെ, ഞാൻ ഞാൻ ഞാനൊരു അതെ ഒരു വിളിക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഏ അങ്ങനെയല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോളേജിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് കേ- കേട്ടപ്പോൾ എന്തായാലും സന്തോഷം തോന്നി.
ഉം, ഉം.
ഉടനെ നേരെ അങ്ങനെ പോയി.
അതെ. അല്ല, ഇത് ഏത് മൊമെന്റിലാ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങള് റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ?
കോളേജ് ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ ലൈക്ക് കാര്യമായിട്ട് സംസാരിച്ച് സംസാരിച്ച് രണ്ടുപേർക്കും സംസാരിക്കാൻ ഇഷ്ടമാണ്.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് തോന്നുന്നു ഒരു ഓഗസ്റ്റ് മുതൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ
ഉം.
ഉം, ഉം.
ഈ ത്രീ മന്ത്സ് ഈ ത്രീ മന്ത്സ് ടൈം കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
സംസാരം മിക്കവാറും either through text or call. Call വളരെ കുറവായിരുന്നു എന്ന് തോന്നുന്നു,
ടെക്സ്റ്റ് ആയിട്ടായാലും ഉണ്ടായിരുന്നു.
ഒരു ഓർമ്മയുണ്ട്, കാരണം ഞാൻ ഒരു എനിക്ക് ട്രെയിനിങ്ങിനായിട്ട് ഡൽഹി പോയിട്ടുണ്ടായിരുന്നു.
ടെക്സ്റ്റ് ആയിരുന്നു.
ആ സമയമാണ് കുറച്ചും കൂടെ സംസാരിച്ചു തുടങ്ങിയത്.
ആ അതാണ് അതിൻ്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
ടേണിംഗ് പോയിന്റ്, അതെ,
ഉം, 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 ഉം.
കാരണം
ട്വിസ്റ്റ് അവിടെയാണ് സംഭവിച്ചത്.
അതെ, അതെ.
ഒരു കാര്യവും ഇല്ലാതെ ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് മെസ്സേജ് അയക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട്, ഒരാഴ്ച ഗ്യാപ്പ് എടുത്തിട്ട് ആദ്യം ഈ പ്രോഗ്രാമിന്റെ സംഭവമൊക്കെ സംസാരിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം അനക്കമൊന്നുമില്ല. അപ്പോൾ റാൻഡംലി നമ്മൾ വിചാരിക്കുന്നു ഓക്കെ സംസാരിച്ച് പോയി.
ഉം, ഉം, ഉം.
ഒരാളെനിക്ക് തിരിച്ചു വന്ന് മെസ്സേജ് അയക്കുകയാണ്, സോറി ഒരാഴ്ച ഞാൻ മെസ്സേജ് അയക്കാതിരുന്നതിന്, ആ, ഞാൻ മനഃപൂർവ്വം അല്ല, അതന്നെ
ആ സോറി അവിടെ എന്തിനായിരുന്നു?
<laughs> അതങ്ങനെയല്ല.
sorry for not texting you, I was busy, അതുകൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് ഞാൻ അല്ല
അപ്പൊ അപ്പൊ തൊട്ടേ ആക്ച്വലി താല്പര്യം ഉണ്ട് ഉള്ളില്.
ആ I mean അല്ല, ഞങ്ങൾ നല്ല കോൺവെർസേഷൻ ഉണ്ടായിരുന്നതാണ്.
ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
അപ്പൊ പെട്ടെന്ന് ബ്രേക്ക് ആയതിന്റെ ഒരു സോറിയാണ് ഞാൻ അവിടെ വെച്ചിരുന്നത്.
ആ, ഓക്കെ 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 ഓക്കെ.
ആക്ച്വലി ആ സമയത്ത് വലിയ കോൺവെർസേഷൻ ഇല്ല, അത് തള്ളുന്നതാണ്, നാണം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്, അത്ര ഒന്നുമില്ല.
അല്ലല്ല, അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇങ്ങോട്ട് ട്രിവാൻഡ്രത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റിപ്പോയ ഒരു ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, കൊച്ചി ആലപ്പുഴ വരെ എനിക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. Because ഞാൻ മംഗലാപുരമൊക്കെ പഠിച്ചത്. അപ്പോൾ അവിടെയൊക്കെ കണക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കൊരു മനുഷ്യനെ അറിഞ്ഞുകൂടാ. ഞാൻ രണ്ട് വർഷം കോവിഡിന്റെ ഒരു തുടക്ക സമയം, അതായത് കോവിഡ് അവസാനിക്കുന്ന ആ സമയമായപ്പോഴാണ് ഞാൻ വരുന്നത്.
ആ.
അപ്പം ഇവിടെ വന്ന് കയറിയപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുറത്ത് പോകാനും പറ്റില്ല. ഒന്നാമത് അന്ന് ആ കോവിഡ് സീനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്ത് പോകാൻ പറ്റില്ല.
ഉം, ഉം,
നമുക്കാണെങ്കിൽ ഡെയിലി വർക്കും ഉണ്ട്, സൺഡേ അടക്കം വർക്കുണ്ട്.
ഉം, ഉം.
അപ്പം ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ കമ്പനി എന്ന് പറയാനായിട്ട് തന്നെ ആരുമില്ല.
ആരുമില്ല, ആകെ അറിയാവുന്നത് നമ്മുടെ കക്ഷിനെ.
ആ ആ, ഉം, അറിയാവുന്ന കുറച്ച് പേരിൽ ഒരാളായിരുന്നു.
അതെ,
ആ ആ.
അപ്പൊ ഞാൻ ഏത് കോൺവെർസേഷൻ അതുപോലെ ഇങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകും.
ഉം.
പിന്നെ ഇത് ബെസ്റ്റായി മാറി. അങ്ങനെ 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 മാറി.
അങ്ങനെ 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 അങ്ങ് ആയി.
ഇതിന്റെ പകുതി തള്ളാണ്.
ഓക്കെ,
കഷ്ടപ്പെട്ട് പുറകെ നടന്ന് വളച്ചു എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പറയുന്നതാണ്.
അങ്ങ് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലെന്നൊന്നുമല്ല.
അത് പറയുന്നില്ല. അപ്പൊ അവിടെ നിന്ന് തന്നെയാണ് ആദ്യം ഒരു അപ്രോച്ച് ഉണ്ടായത്
ആ ആ
ആ,
അല്ലേ?
ആ അങ്ങനെ വന്ന് സംസാരിച്ച് പിന്നെ ഡൽഹി പോന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്ഥിരം ഡൽഹി വിസിറ്ററാണ്.
ഉം ഉം.
ലൈക്ക് ഓൾമോസ്റ്റ് ഒരു വർഷത്തിൽ ഒരു രണ്ട് തവണയെങ്കിലും മിനിമം പോയി വരുന്ന ഒരു ഇതാണ്, famliy എല്ലാവരുമായിട്ട്.
ഡൽഹി പോകാറുണ്ട്. ഉം ഉം.
അങ്ങനെ ഞാൻ കുറേ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അങ്ങനെ സംസാരിച്ചു തുടങ്ങി.
ഉം. ഉം.
പിന്നെ ആ കോൺവെർസേഷൻ അങ്ങ് എല്ലാ ദിവസവും രാവിലെ എല്ലാ ദിവസവും രാവിലെ എട്ടേകാലാകുമ്പോഴത്തേക്ക് എനിക്ക് good morning
ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കണം.
Good morning.
Message വരും.
ഉം.
അന്നേരം ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കറക്റ്റ് ബാത്റൂം പോയിരിക്കുന്ന സമയമായിരിക്കും.
ആ ഓക്കെ,
അപ്പോൾ ഞാൻ ചെന്നിരിക്കുമ്പോൾ എനിക്കറിയാം, എനിക്ക് അപ്പം എനിക്ക് മെസ്സേജ് വരും.
മെസ്സേജ് വരുന്നു.
അത് മറ്റേ ഇങ്ങനെ ഫോട്ടോ ആണ്, ഗുഡ് മോർണിംഗ് ഫോട്ടോ ആയിട്ട് നമ്മൾ സ്നാപ്പ് ചെയ്യുമല്ലോ, സ്നാപ്പ് പോലെ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ചെയ്യുമായിരുന്നു.
ആ.